ഹായ് ഗായ്സ്, ഞാനിന്ന് നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. എന്റെ കയ്യിലുള്ള ഈ ഒരു പ്രൊഡക്റ്റാണ് സോയിൽ ഹെബ്സിന്റെ മഡ് സോപ്പ്. മുഖക്കുരു കൊണ്ടും അതുപോലെ മുഖത്ത് കറുത്ത പാടുകൾ കൊണ്ട് സൺ ടാൻ അടിച്ചിട്ട് മുഖം കരുവാളിച്ച് നിൽക്കുന്നവർക്ക് ഇവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു കിഡിലൻ പ്രൊഡക്റ്റാണ് എന്റെ കയ്യിലുള്ള ഈ ഒരു ആയുർവേദിക് സോപ്പ്. ആയുർവേദിക് സോപ്പ് എന്ന് വിളിക്കുന്നതിന്റെ പ്രധാന കാരണം ഇതിലടങ്ങിയിട്ടുള്ളത് നാച്ചുറൽ ആയിട്ടുള്ള ഷിയ ബട്ടർ, കോക്കനട്ട് ഓയിൽ, മുൾട്ടാണി മഡ് എന്നിവ ചേർത്ത് നിർമ്മിച്ചത് കൊണ്ടാണ് ഇതിനെ ആയുർവേദിക് സോപ്പ് എന്ന് വിളിക്കുന്നത്. ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. എന്റെ വീട്ടിൽ എന്റെ മോള് 3 വയസ്സായ മോൾക്ക് വരെ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റാണ്, ഈ ഒരു സോപ്പാണ് യൂസ് ചെയ്യാറുള്ളത്. ഇതുവരെ യാതൊരു പ്രശ്നങ്ങളും എനിക്ക് കണ്ടു വന്നിട്ടില്ല. അപ്പോൾ ഇനി നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ കോൺടാക്റ്റ് നമ്പർ, ഇവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യാതെ കൈ കാലുകളിലൊക്കെ, കയ്യിലോ കാലുകളിലൊക്കെ ആയിട്ട് അപ്ലൈ ചെയ്ത് യാതൊരുവിധ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. കാരണം ചിലപ്പോൾ ഞങ്ങളെ സ്കിൻ ടൈപ്പ് ആയിരിക്കില്ല നിങ്ങളെ സ്കിൻ ടൈപ്പ്, പലർക്കും പല വിധത്തിലായിരിക്കുമല്ലോ. അപ്പം നിങ്ങൾ അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഈ ഒരു പ്രൊഡക്റ്റ് എന്നല്ല, ഏതൊരു പ്രൊഡക്റ്റ് നിങ്ങൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലും ആദ്യം തന്നെ ഫേസിൽ പോയി കൊണ്ട് അപ്ലൈ ചെയ്യരുത്. അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെ കൈകളിലൊക്കെ ഇതുപോലെ തേച്ചിട്ട് അല്ലെങ്കിൽ കാലുകളിലൊക്കെ ഇതുപോലെ തേച്ചിട്ട് നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി. ഇതിനെക്കുറിച്ചാണ് കൂടുതൽ അറിയാൻ ഞാൻ ഇവരെ കോൺടാക്ട് നമ്പറും കൊടുക്കാം. നിങ്ങൾക്കിനി ഇത് വാങ്ങിക്കണം എന്നുണ്ടെങ്കിലും ആ നമ്പറിൽ വിളിച്ചാൽ മതി.